പ്രിയമുള്ളവരെ, സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിന് പരിശുദ്ധ അമ്മയ്ക്ക് നമുക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് എൻ്റെ സ്നേഹ സമ്മാനം. ഇതിനകത്ത് നിങ്ങളുടെ പേരെഴുതണം. അതിന് താഴെ അമ്മയുടെ മധ്യസ്ഥയിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹത്തിന് വേണ്ടിയുള്ള നിയോഗങ്ങൾ എഴുതണം. എന്നിട്ടെന്ത് ചെയ്യണം? സെപ്റ്റംബർ എട്ടാം തീയതി ഈ സ്നേഹ സമ്മാനം അമ്മയ്ക്ക് സമർപ്പിക്കണം. ഈ നിയോഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചൊല്ലുന്ന ജപമാലകളാണ് സമർപ്പിക്കേണ്ടത്. ഈ ജപമാല സമർപ്പിക്കുന്ന ഒപ്പം തന്നെ അന്ന് അമ്മയ്ക്ക് കൊടുക്കുന്ന മറ്റൊരു ഗിഫ്റ്റാണ് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് സഹായിക്കുന്ന, നിർധനായ രോഗികൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന, ഭവനമില്ലാത്തൊരു ഭവനം പണിയുവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സമ്മാനം. അന്ന് മാതാവിൻ്റെ ജന്മദിനത്തിൽ നിങ്ങൾക്കത് സമർപ്പിക്കാം. ഇവിടെ വരുന്നവർക്ക് ഗാഗുൽത്തായിൽ സെപ്റ്റംബർ ആറാം തീയതി ആദ്യ വെള്ളിയാഴ്ച അത് സമർപ്പിക്കാൻ പറ്റും. ഓൺലൈനിലൂടെ അമ്മയ്ക്ക് സ്നേഹ സമർപ്പണം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഗാഗുൽത്തയുടെ വെബ്സൈറ്റിൽ നിന്ന് ഈ ഫോം ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് സ്നേഹ സമ്മാനം സമർപ്പിക്കാനുള്ള വഴികളും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അച്ഛനുമായി ബന്ധപ്പെടുക. മറക്കരുത്, അമ്മയ്ക്ക് സ്നേഹ സമ്മാനം കൊടുക്കുമ്പോൾ അത് ആയിരങ്ങൾക്ക് അഭയമായി സഹായമായി മാറും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.